ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന വീഡിയോ ഒരു ഏക്കറ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഒരു ഏക്കറ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, റബ്ബർ റബ്ബറും കുറച്ച് പാഴ്മരങ്ങളും ഒരു മൂന്നാലഞ്ച് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. ഒരു ഏക്കറ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ അറുപത് സെൻറ്റ് പറമ്പും അമ്പത്തഞ്ച് സെൻറ്റ് പള്ളിയിലായിട്ടാണ് ആധാരത്തിൽ കിടക്കുന്നത്. ഡോക്യുമെൻറ്റിൽ അങ്ങനെയാണ് കിടക്കുന്നത്. അറുപത് സെൻറ്റ് പറമ്പും അമ്പത്തഞ്ച് സെൻറ്റ് പള്ളിയിലും. അടുത്ത വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. റോഡ് സൗകര്യങ്ങളുണ്ട്, വഴി, അതുപോലെ തന്നെ വെള്ള സൗകര്യം, കറണ്ട് സൗകര്യം എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. കുറച്ച് റബ്ബർ പറഞ്ഞാൽ പത്തുനൂറ് റബ്ബറോളം ടാപ്പ് ചെയ്യാനായതാണ്. ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഒരു അഞ്ചാറ് തെങ്ങ്, മാവ്, പ്ലാവ്, അങ്ങനെ കുറച്ച് പലജാതി മരങ്ങളാണ് ഇതിലുള്ളത്. ഒരു വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇനി വീടായാലും ഇനി ഒരു ചെറിയൊരു ഫാം സെറ്റ് ചെയ്യാനാണെങ്കിലും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ താഴ്ഭാഗം പാടമായിട്ടാണ്, പാടമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഏരിയയും കൂടിയാണ്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ നമ്മൾക്ക് ഇനി പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് പാലക്കാട് ജില്ല, ഒറ്റപ്പാലം താലൂക്ക്, അമ്പലപ്പാറ പഞ്ചായത്ത്, അമ്പലപ്പാറ ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ടാപ്പ് ചെയ്യാനായൊരു കുറച്ച് മരങ്ങൾ, ഒരു പത്ത് നൂറ് മരമോളം റബ്ബർ ഉണ്ട് അതിൽ. ഒരു പത്ത് അഞ്ചെട്ട് തെങ്ങ്, കുറച്ച് പാഴും പാഴ്മരങ്ങളാണ്. അതുപോലെ തന്നെ മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളാണ്. അടുത്ത വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. ഇനി വീട് വെച്ച് താമസിക്കാനും പറ്റിയൊരു ഏരിയയും കൂടിയാണെന്ന്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഇനി അതുപോലെ കോഴി ഫാമോ എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ അതിനും പറ്റും. കറണ്ട് സൗകര്യങ്ങളുണ്ട്, വഴി സൗകര്യം, വെള്ള സൗകര്യങ്ങളുണ്ട്. അടുത്ത താഴ്ഭാഗം പാടമായതുകൊണ്ട് കിണറിൽ വെള്ളം കിട്ടുക, ഓപ്പൺ കിണറിലടക്കം വെള്ളം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നല്ല മരം, റബ്ബറൊക്കെ റബ്ബർ പത്തുനൂറ് മരം ടാപ്പ് ചെയ്യാനായ മരങ്ങളാണ്. ഒരു പതിനെട്ട് ഇരുപത് ഇഞ്ചുള്ള വലിപ്പമുള്ള മരങ്ങളാണെല്ലാം. ഇതിന് ഓണർ വില ചോദിക്കണത് ടോട്ടൽ വിലയാണ്, മൊത്ത വിലയാണ് ഓണർ പറയുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ കിട്ടണത് പറഞ്ഞിരിക്കുന്നത്. ചെറിയ തോതിലൊക്കെ ഒരു മാറ്റം ചെയ്യാന്ന് ഓണർ പറയുന്നുണ്ട്. നല്ല സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. സൗകര്യങ്ങളുണ്ട്. ഇതാ റോഡ് റോഡ് സൗകര്യം ഉള്ള സ്ഥലം ആണത്. എല്ലാ വാഹനങ്ങളും വരും. ടാറിങ് റോഡാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.